വലപ്പാട് ജനമൈത്രി പോലീസിന്റെയും ഗസ്റ്റാൾട്ട് അക്കാദമിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ രക്ഷിതാക്കൾക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഗസ്റ്റാൾട്ടിലെ അധ്യാപകൻ പ്രകാശൻ മാഷ് അധ്യക്ഷത വഹിച്ചു. വലപ്പാട് police station A S I Sharafuddin ഉദ്ഘാടനം ചെയ്തു. രാമു ചേർത്തേടത്ത്, ആൻഡ്രൂസ് സാബു, ഇ പി ഹരീഷ് മാസ്റ്റർ എന്നിവർ നേതൃത്വം നൽകി.
നമുക്കതിലൊരു ആത്മാർത്ഥത ഉണ്ടായിട്ടില്ല. നമ്മൾ നമ്മൾ തന്തയായി പോയി തള്ളയായി പോയി എന്നുള്ളത് കൊണ്ട് നീ പഠിക്കടാ, ഞങ്ങൾ എന്തോരം തിന്നാൻ വെച്ച് തരുന്നു എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മൾക്ക് ആത്മാർത്ഥതയില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? കുട്ടികൾ ശരിയല്ല, അവൻ ശരിയല്ല, അവൻ്റെ കൂട്ടുകെട്ട് ശരിയല്ല, അവൻ്റെ പോക്ക് ശരിയല്ല, അവൻ്റെ ഉറക്കം ശരിയല്ല, കിടത്തം ശരിയല്ല, ഒന്നും ശരിയല്ല. നമ്മളിൽ എന്ത് ശരിയാണുള്ളത്? ഇപ്പൊ മനസ്സിലായി എന്തിനാണ് നിങ്ങളെ വിളിച്ചത് അല്ലേ? നമ്മൾ കാലങ്ങളായി ചെയ്യുന്നൊരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഇതിന് പറ്റിയ അല്ലെങ്കിൽ ഈ അബദ്ധത്തിലോ അല്ലെങ്കിൽ സ്വമേധയോ ചെയ്യുന്ന ഒരു തെറ്റ് ചെയ്യുന്ന ഒരു കുട്ടിയെ നന്നാക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. ആ തെറ്റിലേക്കുള്ള സാഹചര്യങ്ങൾ അടക്കാനുള്ള എന്ത് ശ്രമമാണ് ഇത്രയും കാലമായിട്ട് ഒരു കുടുംബാംഗം എന്ന നിലയിൽ?